നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ ഹാരിസിന്റെ വിഷയവും യു പിയിൽ ഓക്സിജൻ പോലുമില്ലാതെ നാൽപ്പത്തിരണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളുടെ മരണത്തിന് കാരണമായ സംഭവത്തിന്റെ പേരിൽ ബി ജെ പി ഗവൺമെന്റ് ജയിലിലിട്ട് വേട്ടയാടിയ ഖഫീൽ ഖാനെയും താരതമ്യപ്പെടുത്തുന്നതായി കണ്ടു. രാഷ്ട്രീയ മുതലെടുപ്പിന് എന്ത് തോന്നിവാസവും പറയാമെന്ന രീതിയാണിത്. എന്താണ് ഡോക്ടർ ഹാരിസ് ഉന്നയിക്കുന്ന വിഷയം? ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഉപകരണം ഓർഡർ ചെയ്യുന്നതിൽ കാലതാമസം വരുന്നത് മൂലം ഒരു ശസ്ത്രക്രിയ വൈകി എന്ന് ഡോക്ടർ ഹാരിസ് പരസ്യമായി വിമർശനം ഉന്നയിക്കുന്നു. വിഷയം വളരെ ഗൗരവമായി കണ്ട് മന്ത്രിയും ആരോഗ്യ വകുപ്പും ഇടപെടുന്നു. ഉപകരണം ലഭ്യമാവുന്നു. ഹാരിസ് ഉന്നയിച്ച വിഷയത്തിൽ വിദഗ്ധ സമിതിയെ അന്വേഷണത്തിനായി നിയോഗിക്കുന്നു. മാസം മുന്നൂറോളം ശസ്ത്രക്രിയ നടക്കുന്ന ഒരു ഡിപ്പാർട്ട്മെന്റിലാണ് ഇത് എന്ന് ഓർക്കണം. അല്ലാതെ ഓക്സിജൻ പോലുമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ട സ്ഥലത്തല്ല. അന്വേഷണ റിപ്പോർട്ട് വരുന്നു. സ്വാഭാവികമായും പരസ്യ വിമർശനം നടത്തിയ ഡോക്ടർ ഹാരിസിനും അദ്ദേഹത്തിന്റെ ഭാഗം വിശദീകരിക്കാൻ അന്വേഷണ കമ്മീഷൻ കണ്ടെത്തിയ കാര്യങ്ങൾ ഉൾപ്പെടുത്തി നോട്ടീസ് കൊടുക്കുന്നു. ഇതൊരു സ്വാഭാവികമായ നടപടിക്രമമാണ്. ഹാരിസിന്റെ വിശദീകരണം ലഭിച്ചാൽ മാത്രമാണ് ആ ഫയൽ ക്ലോസ് ചെയ്യാനോ തുടർ നടപടി സ്വീകരിക്കാനോ സർക്കാരിന് അധികാരം. വിശദമായ അന്വേഷണത്തിന്റെ ഭാഗമായി കമ്മീഷൻ മറ്റ് ചില കാര്യങ്ങൾ കൂടി പ്രതിപാദിക്കുന്നുണ്ട്. അതിലൊന്നാണ് ഒരു ഉപകരണത്തിന്റെ ഭാഗം കാണാതെ പോകുന്നത്. അത് ഹാരിസിന്റെ വീഴ്ചയാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. അന്വേഷണം നടത്തിയപ്പോൾ കണ്ടെത്തിയ ഒരു കാര്യം മാത്രമാണ്. സ്വാഭാവികമായി യൂറോളജി ഡിപ്പാർട്ട്മെന്റിനാണ് അതിന്റെ ഉത്തരവാദിത്വം. അത് കൂടുതൽ അന്വേഷിക്കണം. പക്ഷേ മാധ്യമങ്ങൾക്ക് അത് ഹാരിസിനെതിരായ ആരോപണമായി അവതരിപ്പിക്കാനാണ് ഇഷ്ടം. മീഡിയ റീലുകളും കാർഡുകളും കൃത്യമായ ലക്ഷ്യത്തോടെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ്. മീഡിയയുടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ മറ്റൊരു ഉദാഹരണം. ഈ അവസരത്തിൽ ചില കണക്കുകൾ കൂടെ നോക്കണമല്ലോ. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർ നൽകിയ റിപ്പോർട്ട് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷം യൂറോളജി ഡിപ്പാർട്ട്മെന്റിൽ മാത്രം അറുപത്തേഴ് ലക്ഷം രൂപയുടെ ഉപകരണങ്ങളാണ് വാങ്ങിയത്. കഴിഞ്ഞ വർഷം യൂറോളജിയിൽ നടന്നത് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ശസ്ത്രക്രിയകളാണ്. ഈ വർഷം മെയ് മാസം അവസാനം വരെ നടന്ന ശസ്ത്രക്രിയകളുടെ എണ്ണം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ്. മെയ് മാസത്തിൽ മാത്രം നടന്നത് മുന്നൂറ്റി പന്ത്രണ്ട് ശസ്ത്രക്രിയകൾ. ജൂണിലും ജൂലൈയിലും സമാനമായ സംഖ്യയാണ്. ഇനി വൃക്ക മാറ്റിവെക്കൽ നോക്കിയാൽ കഴിഞ്ഞ വർഷം ഇരുപതെണ്ണവും ഈ വർഷം ജൂൺ വരെ ഏഴെണ്ണവുമാണ് നടത്തിയത്. ഇത്തരത്തിൽ ആയിരക്കണക്കിന് സൗജന്യ ശസ്ത്രക്രിയകൾ നടക്കുന്ന നിരവധി സ്ഥാപനങ്ങളുള്ള ഒരു സംസ്ഥാനത്തെ സർക്കാരിനെയും ഓക്സിജൻ പോലുമില്ലാതെ പിഞ്ചു കുഞ്ഞുങ്ങൾ മരണപ്പെട്ട, കോവിഡ് മൂലം മരണപ്പെട്ടവരുടെ കണക്കുകൾ വരെ പൂഴ്ത്തിവെച്ച സർക്കാരിനെയും എങ്ങനെയാണ് താരതമ്യപ്പെടുത്താൻ കഴിയുക? ഖഫീൽ ഖാനെ യു പി ഭരിക്കുന്ന ബി ജെ പി സർക്കാർ ജയിലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. ഖഫീൽ ഖാൻ കുറ്റം തെളിയിക്കപ്പെടാത്തതിനാൽ പുറത്തിറങ്ങുകയും ചെയ്തു.
ഹാരിസിന് ലഭിച്ചത് ഒരു ഡിപ്പാർട്ട്മെന്റ് തല നോട്ടീസാണ്. വിശദീകരണം നൽകുന്നതിലൂടെ അതവിടെ അവസാനിക്കുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ബി ജെ പിയുടെ മനുഷ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി കേരളത്തിലെ സർക്കാരിനെ തുലനം ചെയ്യുന്ന അശ്ലീലം ഒഴിവാക്കണം. തോക്കിൽ കയറി തിയറി മെനയരുത്. നന്ദി, നമസ്കാരം.